നമസ്കാരം. യു എസ് മാർക്കറ്റുകളെല്ലാം കഴിഞ്ഞ ദിവസം പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. Dow Jones one point seven eight പെർസെൻറ്റേജും S and P five hundred two point zero five പെർസെൻറ്റേജും Nasdaq two point four seven പെർസെൻറ്റേജും ശക്തമായിട്ട് തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം യു എസിലെ കൺസ്യൂമർ കോൺഫിഡൻസ് ഡേറ്റ വന്ന് വളരെയധികം പോസിറ്റീവാണ്. മറ്റൊന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് യൂറോപ്യൻ യൂണിയനുകൾക്ക് താരിഫ് ഏർപ്പെടുത്തിയിരുന്നത് അത് എക്സ്റ്റെൻഡ് ചെയ്തതിനെ സംബന്ധിച്ചിട്ടുള്ള തീരുമാനം തിങ്കളാഴ്ച മാർക്കറ്റ് അവധിയായിരുന്നു യു എസ് മാർക്കറ്റിന്. ചൊവ്വാഴ്ചയാണ് യു എസ് മാർക്കറ്റ് ഇതിനോട് പ്രതികരിച്ചത്. ഇതും പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ സഹായിച്ചു. മറ്റൊന്ന്, യൂറോപ്യൻ യൂണിയനുകളുമായിട്ട് കൂടുതൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ട്രംപിന്റെ ഭാഗത്തു നിന്നൊരു അനൗൺസ്മെന്റ് വന്നത് മാർക്കറ്റിന് കൂടുതൽ പോസിറ്റീവ് ക്ലോസ് ചെയ്യാൻ സഹായകരമായി. രാഷ്ട്രീയം വിട്ട ബിസിനസ്സിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുകയാണെന്നുള്ള പ്രഖ്യാപനം ഇലോൺ മസ്കിന്റെ ഭാഗത്തു നിന്ന് വന്നതോടുകൂടി ടെസ്ല ഓഹരികളും ഏതാണ്ട് സെവൻ പെർസെൻറ്റേജോളം പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യുന്നതിന് സഹായിച്ചു. പൊതുവെ ആഗോള മാർക്കറ്റിൽ എല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സെന്റിമെന്റ്സ് ആണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതേ തുടർന്ന് യു എസ് മാർക്കറ്റുകളും യൂറോപ്യൻ മാർക്കറ്റുകളും യൂറോപ്യൻ ചൊവ്വാഴ്ചയും പോസിറ്റീവായിട്ട് ആയിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തത്. ജർമ്മനിയുടെ ഡാക്സ് ഏതാണ്ട് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എന്നുള്ള പുതിയ റെക്കോർഡിൽ തന്നെ ക്ലോസ് ചെയ്യാൻ സഹായിച്ചു. അത് യൂറോപ്യൻ യൂണിയനുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവേശത്തിലാണ് മാർക്കറ്റ് അങ്ങനെ ക്ലോസ് ചെയ്തത്. ഇപ്പോൾ പൊതുവെ ആഗോള മാർക്കറ്റിൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള സെന്റിമെന്റ്സ് ആണ് ഇപ്പോൾ പുറത്ത്. ഇനി ഇന്ത്യൻ വിപണിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏഷ്യൻ വിപണികളെല്ലാം കൊപ്പം നഷ്ടത്തിൽ തന്നെയാണ് ഇന്ത്യൻ വിപണികളും ട്രേഡിംഗ് ആരംഭിച്ചത്. അത് ഇടയ്ക്ക് പോസിറ്റീവിലേക്ക് വന്നെങ്കിലും വീണ്ടും പ്രോഫിറ്റ് ബുക്കിങ്ങും മറ്റും കാരണം ഇന്ത്യൻ ഓഹരി വിപണി വീണ്ടും നെഗറ്റീവിലേക്ക് ക്ലോസ് ചെയ്യുന്നതിന് കാരണമായി. അത് പതിവിലും നേരത്തെ മൺസൂൺ എത്തിയത് കാർഷിക മേഖലയ്ക്ക് വളരെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. വളം, വിത്ത്, ട്രാക്ടർ, കീടനാശിനി കമ്പനികൾ എന്നിവയ്ക്കെല്ലാം പോസിറ്റീവായിട്ട് കമ്പനികൾക്കെല്ലാം പോസിറ്റീവായി തീരാൻ സാധ്യതയുണ്ട്. അതുപോലെ ആർ സി എഫിനോട് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു നിർദ്ദേശമുണ്ടായി. ഇത് ഇത്തരം ഫെർട്ടിലൈസർ കമ്പനികൾക്കും വളരെയധികം പോസിറ്റീവാണ്. അതുപോലെ ഡിഫൻസ് ഓഹരികൾ വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. റഷ്യ ഉക്രൈൻ യുദ്ധം തുടരുന്നു എന്നുള്ള രീതിയിൽ, അതായത് ജർമ്മനി ജനവാസ കേന്ദ്രങ്ങളിലേക്കും മറ്റും ആക്രമിക്കാൻ അനുമതി കൊടുത്തതിന് ഉക്രൈൻ അനുമതി കൊടുത്തത് വീണ്ടും യുദ്ധം തുടരുന്നതിൻ്റെ ഒരു സാധ്യതയായിട്ടാണ് മാർക്കറ്റ് വിലയിരുത്തുന്നത്. അത് പൊതുവെ മാർക്കറ്റുകൾക്കൊക്കെ ഒരു നെഗറ്റീവാണ്. അതുപോലെ ഇന്ത്യയിൽ കോവിഡ് ഇൻക്രീസ് ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ളൊരു റിപ്പോർട്ട് ഉണ്ട്. അതുപോലെ യു എസുമായിട്ടുള്ളൊരു വാണിജ്യ കരാറ് അത്ര മികച്ചതായിരിക്കില്ല എന്ന തരത്തിലുള്ളൊരു റൂമറുണ്ട്. ഇനി കാലവർഷം വളരെ സ്ട്രോങ് ആകുന്നത് ഒരു പക്ഷേ ചില അഗ്രികൾച്ചർ വിളകൾക്കെങ്കിലും മോശമായി തീരാനായിട്ടുള്ള ഒരു കാരണമുണ്ടെന്നുള്ളൊരു വിലയിരുത്തലുമുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് കാരണമായിട്ടുണ്ട്. മാർക്കറ്റ് ഇരുപത്തയ്യായിരം ലെവല്, ഇരുപത്തയ്യായിരത്തി അറുപത് തൊട്ട് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് ലെവൽ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. ആ ലെവലിൽ ക്രോസ് ചെയ്യാൻ മാർക്കറ്റ് ഒന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ആഗോള മാർക്കറ്റുകളെല്ലാം പോസിറ്റീവായ സ്ഥിതിക്ക് മാർക്കറ്റ് ആ റെസിസ്റ്റൻസ് കട്ട് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഐഫോണുകൾക്ക് യു എസിലേക്ക് കയറ്റുമതി ഏതാണ്ട് എഴുപത്തി ആറ് ശതമാനം വളർച്ചയാണ്. അത് ചൈനയെ നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ജിയോയും ബ്ലാക്ക് റോക്കുമായിട്ടുള്ള അസറ്റ് മാനേജ്മെന്റ് ജോയിന്റ് വെഞ്ചറുകൾക്ക് ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ട് തുടങ്ങാനായിട്ട് സെബി അപ്രൂവൽ നൽകിയിട്ടുണ്ട്. അതുപോലെ ആദായ നികുതി അടയ്ക്കുന്ന സമർപ്പിക്കുന്നതിനുള്ള തീയതി ജൂലൈ മുപ്പത്തൊന്നാണ് സാധാരണ, ഇത് സെപ്റ്റംബർ പതിനഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ ജപ്പാനെ ഇപ്പോഴും മറികടന്നിട്ടില്ല. ഈ സാമ്പത്തിക വർഷം നമ്മൾ മറികടക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് I M എഫും ഇന്ത്യയും ഈ സാമ്പത്തിക വർഷം കണക്കാക്കുന്നതിലൊരു വ്യത്യാസമാണ് ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിച്ചത്. അങ്ങനെയുള്ളൊരു അഭിപ്രായവും മാർക്കറ്റിലുണ്ട്. ഇത് എല്ലാം ഒരു മാർക്കറ്റ് ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ്സ് ഇന്നലെ മാർക്കറ്റിലുണ്ടാക്കി. പ്രധാനമായിട്ടും പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് കൂടുതലായിട്ടും നടന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തു നിന്നുള്ള പൊസിഷൻ എഫ് ആൻഡ് ഒയിൽ നോക്കുകയാണെങ്കിൽ എഫ് ഐ എസ് ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്ന ഷോർട്ട് അറുപത്തൊമ്പത് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രോ ട്രേഡേഴ്സ് നാൽപ്പത്താറ് ശതമാനം ഇൻഡെക്സ് ഫ്യൂച്ചറിലുണ്ടായിരുന്ന ഷോർട്ട് ഏതാണ്ട് അമ്പത്താറ് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റീറ്റെയിൽ ട്രേഡേഴ്സ് അവരുടെ ലോങ് പൊസിഷൻ അറുപത്തൊന്ന് ശതമാനത്തിൽ നിന്ന് അറുപതിലേക്ക് കുറച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവെ ബിഗ് പ്ലെയേഴ്സ് എല്ലാം ഇപ്പോഴും ഷോർട്ട് പൊസിഷനിൽ തന്നെ നിൽക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി ഓപ്ഷൻസിലാണെങ്കിൽ പ്രോ ട്രേഡേഴ്സ് ഏതാണ്ട് പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു ന്യൂട്രൽ കോളും പുട്ടും സെല്ല് ചെയ്യത്തക്ക രീതിയിലുള്ളൊരു സ്ട്രാറ്റജിയിലാണ് നിൽക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് ഒരു അല്പം ബെയറിഷായ രീതിയിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇരുപത്തയ്യായിരത്തിൻ്റെ കോള് നല്ല രീതിയിൽ മാർക്കറ്റ് ഷോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഒരു സ്ട്രോങ് ആയിട്ട് അതിന് മുകളിലേക്ക് ഒരു ബൈയിങ് വന്ന ഒരു ഷോർട്ട് കവറിങ്ങിനുള്ള ഒരു സാധ്യത നമ്മൾ കാണണം. ഇന്നലെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആയിരുന്നു, വ്യാഴാഴ്ച നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. അപ്പോൾ നല്ലൊരു വോളറ്റാലിറ്റി മാർക്കറ്റിൽ ഉണ്ടാവാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. മാർക്കറ്റ് ഇപ്പോൾ നല്ല രീതിയിൽ ഇരുന്നൂറ് പോയിന്റ് മൈനസിലേക്ക് പോയ നിഫ്റ്റിയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും തിരിച്ച് പ്ലസ്സിലേക്ക് വന്നത്. അത്രയധികം വോളറ്റാലിറ്റി മാർക്കറ്റിലുണ്ട്. അപ്പോൾ ചെറിയ പ്ലെയേഴ്സ് കൃത്യമായി സ്റ്റോപ്പ് ലോസ് ഇട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഓപ്ഷൻ ട്രേഡേഴ്സ് ഒക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് ആയി പോകാനുള്ള എല്ലാവിധ സാഹചര്യവും മാർക്കറ്റിൽ ഇന്നിപ്പോൾ ഉണ്ട്. ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ക്യാഷ് മാർക്കറ്റിലെ ബയേഴ്സാണ്. ഏതാണ്ട് നാനൂറ് കോടിക്കടുത്താണ് ബയേഴ്സ്. പക്ഷേ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ പതിനായിരം കോടിക്കടുത്ത് ബയേഴ്സ് ആയിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ബ്ലോക്ക് ഡീലിൻ്റെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ഇന്നലെ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് സെഗ്മെൻറ്റുകളൊക്കെ പോസിറ്റീവായിരുന്നു. ചില സെഗ്മെൻറ്റുകളിൽ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടിട്ടുണ്ട്. ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റകൾ ഫ്രാൻസിൻ്റെ ജി ഡി പി ആണ്. അതുപോലെ ജർമ്മൻ അൺഎംപ്ലോയ്മെൻറ്റ് ഡേറ്റ ഉച്ച ഉച്ചയ്ക്ക് നമ്മുടെ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ഒപ്പക്കിൻ്റെ മീറ്റിങ്ങിൻ്റെ ഔട്ട്കം ഉണ്ട്. അതുപോലെ യു എസിൽ നിന്ന് എഫ് ഒ എം സി മിനിറ്റ്സും അതുപോലെ എഫ് ഒ എം സി മെമ്പേഴ്സിൻ്റെ സ്പീച്ചും നെ സംബന്ധിച്ചുള്ള ഔട്ട്കമ്മും ഇന്ന് വരാനുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ടത് ഇന്ത്യയിലെ ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് റേറ്റ് നമ്മുടെ മാർക്കറ്റ് ആ സമയത്ത് വരുന്നതാണ്. അപ്പോൾ ഇത്തരം ഡേറ്റകൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി വരാനിരിക്കുന്ന റിസൾട്ടുകൾ ക്യുമിൻസ് ഇന്ത്യ, ബാറ്റ ഇന്ത്യ, അതുപോലെ doctor Agarwal health care, doctor Agarwal eye hospitals, E M S, Finolex cables, Granules India, Hinduja global solution, I R C T C, Natco pharma, steel authority of India, T V S supply chain solution എന്നിവരുടെ എല്ലാം റിസൾട്ട് ഇന്ന് വരാനുണ്ട്. സിയുടെ റിസൾട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം നാലാം പാദത്തിൽ രണ്ട് മുപ്പത്തെട്ട് ശതമാനം വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഒലക്ട്ര ഗ്രീൻ ടെക്കിന് മഹാരാഷ്ട്ര സർക്കാർ രണ്ട് പതിനായിരം കോടി രൂപയുടെ ഓർഡർ റദ്ദാക്കിയിട്ടുണ്ട്. അവർ കൃത്യമായി ബസ് സപ്ലൈ ചെയ്യാത്തതാണ് അതിന് കാരണമായിട്ട് പറയുന്നത്. I T സിയിൽ പതിനോരായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ ടു പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ഓഹരി ബി എ ടി വിൽക്കാനുള്ള സാധ്യത ഇന്നുണ്ട്. അത് ഒരു ഓഹരിക്ക് നാനൂറ് രൂപയായിട്ടാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. മറ്റൊന്ന് എൻ എം ഡി സി നാലാം പാദത്തിൽ ഏതാണ്ട് ആയിരത്തി നാനൂറ്റി എൺപത്തി കോടി എൺപത്തി മൂന്ന് കോടി രൂപയുടെ അറ്റാദായമാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഭാരത് ഭാരത് ഡൈനാമിക്കും നല്ല രീതിയിലുള്ള ഒരു റിസൾട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അതുപോലെ സജിലിറ്റി ഇന്ത്യയിലും പ്രൊമോട്ടർ സെല്ലിങ്ങിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇത്തരം സ്റ്റോക്കുകൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇന്നലെ ഫിനാൻസ് മിനിസ്ട്രി പുറത്തുവിട്ട മന്ത്ലി എക്കണോമിക് റിപ്പോർട്ട് വളരെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യ വളരെയധികം പെട്ടെന്ന് വളരുന്ന എക്കോണമിയാണ്. അതുപോലെ ഇൻട്രസ്റ്റ് റേറ്റ് വളരെയധികം കുറയുന്നുണ്ട്. ട്രംപിൻ്റെ താരിഫ് അത് റിലേറ്റഡ് വളരെ പെട്ടെന്നൊരു നെഗോസിയേഷന് എത്താൻ പറ്റുമെന്നുള്ള തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കൂടാതെ ഇന്ന് മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ജി എൻ എസ് നിഫ്റ്റി ഏതാണ്ട് പോസിറ്റീവായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ഏഷ്യൻ മാർക്കറ്റുകളെല്ലാം പോസിറ്റീവാണ്. യു എസ് ഫ്യൂച്ചേഴ്സുകൾ പോസിറ്റീവാണ്. അപ്പോൾ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയാണ് നമ്മളിവിടെ ഉള്ളത്. പ്രധാനമായിട്ടും ഈ റെസിസ്റ്റൻസ് ലെവലുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപത്തി അയ്യായിരത്തി അറുപത്, ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്, ഇരുപത്തഞ്ച് ഇരുന്നൂറ് ആ ലെവല് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ മുകളിലുള്ളൊരു ക്ലോസിംഗ് ആണ് മാർക്കറ്റിനെ സംബന്ധിച്ച് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടൊരു മൊമെൻറ്റം നൽകുന്നത്. ഇരുപത്തിനാല് അറുന്നൂറ് ലെവൽ, ഇരുപത്തിനാല് ഇരുന്നൂറ് ലെവലുകളിലൊക്കെയാണ് അടുത്ത സപ്പോർട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റിൽ നല്ല രീതിയിലൊരു വോളറ്റാലിറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. അതിനനുസരിച്ചുള്ള ട്രേഡിംഗ് നമ്മൾ പ്ലാൻ ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.